ഗുഡ് മോർണിംഗ് ഏവർക്കും സ്റ്റഡി നിഫ്റ്റി മലയാളത്തിന്റെ ഡെയിലി മാർക്കറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് ഫെബ്രുവരി അഞ്ച് വ്യാഴാഴ്ചയാണ്. ഇന്നത്തെ വിപണിയിലേക്ക് വന്നാൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇപ്പോൾ സൂചിപ്പിക്കുന്നത് നിഫ്റ്റിയിൽ ഒരു മ്യൂട്ടഡ് ഓപ്പണിംഗിന് സാധ്യതയുണ്ട് എന്നാണ്. ഇന്നലെ നിഫ്റ്റി I T സൂചിക അഞ്ച് ശതമാനത്തിന് മുകളിൽ ഇടിഞ്ഞിരുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വേഗത്തിൽ വളരുന്നത് ഭാവിയിൽ മനുഷ്യ ജോലികൾ കുറയ്ക്കുമോ എന്നുള്ള ആശങ്ക തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു കാരണമായി തുടരുന്നത്. ഏതായാലും അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഇന്ന് നമുക്ക് നമ്മുടെ മാർക്കറ്റിൽ കാണാൻ കഴിയും എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം ഇന്നലെ ഇൻഫോസിസ് എ ഡി ആർ മൂന്ന് ശതമാനത്തിന് മുകളിൽ ഇടിഞ്ഞിരുന്നു. ഇനി എഫ് ആൻഡ് ഒ ട്രേഡേഴ്സിനെ സംബന്ധിച്ച് തികച്ചും ആശ്വാസം നൽകുന്ന ഒരു വാർത്തയുണ്ട്. ആ വാർത്ത നമ്മൾ മാർക്കറ്റ് ന്യൂസ് സെഗ്മെന്റിൽ പറയുന്നുണ്ട്. ഏതായാലും ഒത്തിരിയേറെ പ്രധാനപ്പെട്ട വാർത്തകളുള്ള ഒരു ദിവസമാണ്. വീഡിയോ ആരെങ്കിലും ലൈക്ക് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളിലേക്കാണ്. ആദ്യമായി എണ്ണ വിതരണവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൊമേഴ്സ് ആൻഡ് ഇൻഡസ്ട്രി മിനിസ്റ്റർ മന്ത്രി പീയൂഷ് ഗോയൽ പാർലമെന്റിൽ പറയുകയുണ്ടായി. ആ കാര്യത്തെക്കുറിച്ചാണ് ആദ്യം പറയുന്നത്. ഏപ്രിൽ മുതൽ നവംബർ വരെയുള്ള കാലയളവ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വരുമാനത്തെക്കുറിച്ചാണ് പറയുന്നത്. അമേരിക്കയിൽ നിന്നുള്ള ക്രൂഡ് സൈസ് ഇന്ത്യയുടെ മുഴുവൻ ക്രൂഡ് എണ്ണയുടെ ഇറക്കുമതിയിലെ എട്ട് പോയിൻറ്റ് ഒന്ന് നാല് ശതമാനമാണ്. കഴിഞ്ഞ വർഷം അത് നാല് പോയിൻറ്റ് അഞ്ച് എട്ട് ശതമാനം മാത്രമായിരുന്നു. റഷ്യയിൽ നിന്നുള്ള പങ്ക് മുപ്പത്തി രണ്ട് പോയിൻറ്റ് നാല് പൂജ്യം ശതമാനമായിരുന്നെങ്കിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം അത് മുപ്പത്തി അഞ്ച് പോയിൻറ്റ് ഒന്ന് രണ്ട് ശതമാനമായിരുന്നു. വെനിസുലയിൽ നിന്നുള്ള പങ്ക് പോയിന്റ് മൂന്ന് ഏഴ് ശതമാനവും മാത്രമാണ്. ഏതായാലും ഓയിൽ മാർക്കറ്റിംഗ് കമ്പനീസിനെ സംബന്ധിച്ച് മിനിസ്റ്ററിന്റെ ഇപ്പോഴത്തെ ഈ ഒരു പ്രസ്താവന എത്തരത്തിലുള്ള ഒരു റിയാക്ഷനാണ് ഉണ്ടാക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സപ്ലൈ ഡൈവേഴ്സിഫിക്കേഷനാണ് ഇപ്പോൾ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. അത് തീർച്ചയായിട്ടും പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ബെറ്റർ സപ്ലൈ സെക്യൂരിറ്റി കിട്ടും. കൂടാതെ ഒരു സ്ട്രോങ്ങർ ആയിട്ടുള്ള ഒരു ബാർഗൈനിങ് പവർ വരികയാണ്. ലോങ് ടേം സ്റ്റെബിലിറ്റി ഉണ്ടാകും. ക്രൂഡ് ഓയിലിൻ്റെ വില കൂടുമെങ്കിലും യു എസ് ഏർപ്പെടുത്തിയിരിക്കുന്ന പതിനെട്ട് ശതമാനം തീരുവ അത് ഇന്ത്യയെ സംബന്ധിച്ച് ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ ലോങ് ടേമിലേക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള വാർത്തയായിട്ടും ഇതിനെ കാണാൻ കഴിയുന്നുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയായിട്ട് പറയാനുള്ളത്, സെബി പുതിയ എഫ് ആൻഡ് ഒ നിയന്ത്രണങ്ങൾ കൊണ്ടുവരാൻ ഇപ്പോൾ പദ്ധതിയിടുന്നില്ലെന്ന് ചെയർമാൻ തുഹിൻ കാന്ത പാണ്ഡെ വ്യക്തമാക്കി. ഇപ്പോൾ നിലവിലുള്ള നിയമങ്ങൾ തന്നെ തുടരുമെന്നും പുതുതായി നിയന്ത്രണങ്ങൾ പരിഗണിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ബഡ്ജറ്റ് ഡേയിൽ ഫിനാൻസ് മിനിസ്റ്റർ നിർമ്മല സീതാരാമനാണ് എസ് ടി ടാക്സ് വർദ്ധിപ്പിക്കും എന്ന് വ്യക്തമാക്കിയത്. മാർക്കറ്റിൽ കൂടുതൽ കർശനമായിട്ടുള്ള നിയന്ത്രണങ്ങൾ തുടർന്നും വരും എന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ സെബിയുടെ ഈ പ്രഖ്യാപനം ട്രേഡർമാർക്കും ബ്രോക്കിംഗ് കമ്പനികൾക്കും വലിയ ആശ്വാസമായി മാറിയിട്ടുണ്ട്. ആഴ്ചതോറുമുള്ള എക്സ്പയറി ഒഴിവാക്കുമോ എന്ന ചോദ്യത്തിന് നിലവിലെ സംവിധാനം തുടരുമെന്ന് സെബി വ്യക്തമാക്കി. കൂടാതെ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കരാറ് കാരണം വിദേശ നിക്ഷേപകരുടെ ഒഴുക്ക് വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് സെബി വ്യക്തമാക്കുകയുണ്ടായി. ഏതായാലും ക്യാപിറ്റൽ മാർക്കറ്റ് കമ്പനികളെ സംബന്ധിച്ച് ഇത് തികച്ചും പോസിറ്റീവായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ്. B S E, Angel One, Nuvama Wealth തുടങ്ങിയ കമ്പനികൾക്കെല്ലാം പോസിറ്റീവായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണിത്. മറ്റൊരു വാർത്തയിലേക്ക്.
ഇന്നലെ മുകേഷ് അംബാനിയും ബ്ലാക്ക് റോക്ക് സിഇഒ ലാറി ഫിങ്കും തമ്മിലുള്ള ഒരു അഭിമുഖം നമ്മൾ കാണാനിടയായിരുന്നു. ഇന്ത്യയുടെ ഭാവി സാമ്പത്തിക വളർച്ചയെക്കുറിച്ചാണ് ഇരുവരും സംസാരിച്ചത്. മുപ്പത് ട്രില്യൺ സാമ്പത്തിക ശക്തിയായി മാറുമെങ്കിൽ അടുത്ത ഏതാനും പതിറ്റാണ്ടുകളിൽ നൂറ് പുതിയ റിലയൻസ് പോലുള്ള വലിയ കമ്പനികൾ രൂപപ്പെടേണ്ടതുണ്ടെന്ന് മുകേഷ് അംബാനി പറഞ്ഞു. ഇന്ത്യ ഇപ്പോൾ വലിയ സാമ്പത്തിക വളർച്ചയുടെ വളർച്ച കൈവരിക്കുകയാണ്. പക്ഷേ ആ വളർച്ച നിലനിർത്താൻ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റവും സംരംഭകരും കൂടുതൽ ശക്തിപ്പെടേണ്ടതുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യക്ക് വലിയ അവസരമാണ് ഉള്ളത് എന്ന് ഇരുവരും പറയുന്നു. ലോക സാമ്പത്തിക വ്യവസ്ഥ അടുത്ത മുപ്പത് വർഷത്തിനുള്ളിൽ നൂറ്റി പത്ത് ട്രില്യൺ ഡോളർ നിന്ന് മുന്നൂറ് ട്രില്യൺ ഡോളർ വരെ ഉയരാൻ സാധ്യതയുണ്ട്. ഇതിൽ ഇന്ത്യക്ക് മാത്രം മുപ്പത് മുതൽ മുപ്പത്തി അഞ്ച് ട്രില്യൺ ഡോളർ വരെയുള്ള മൂല്യം സൃഷ്ടിക്കാനുള്ള അവസരമുണ്ടെന്നാണ് വിലയിരുത്ത വിലയിരുത്തുന്നത്. ഇന്ത്യക്ക് അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ എട്ട് ശതമാനം മുതൽ പത്ത് ശതമാനം വരെ വളർച്ച കൈവരിക്കാനുള്ള ശക്തിയുണ്ടെന്നും ബ്ലാക്ക് റോക്ക് വിലയിരുത്തുന്നു. ഏതായാലും ഇതും പോസിറ്റീവായിട്ടുള്ള ഒരു വാർത്ത തന്നെയായിരുന്നു. ഇനി മ്യൂച്വൽ ഫണ്ടുമായി ബന്ധപ്പെട്ട ചെറിയൊരു ബൈറ്റിലേക്ക്. മ്യൂച്വൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ? ചിട്ടികളിലോ ബാങ്ക് നിക്ഷേപങ്ങളിലോ പണം ഇടുന്നതിനേക്കാൾ മികച്ച ഒരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷനാണ് മ്യൂച്വൽ ഫണ്ടുകൾ നിങ്ങൾക്ക് നൽകുന്നത്. ദീർഘകാല സമ്പത്ത് സൃഷ്ടിക്കാൻ മ്യൂച്വൽ ഫണ്ടുകൾ മികച്ച ഒരു മാർഗമാണ്. അത് എസ് ഐ പി വഴിയും മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ്മെന്റായും ഒക്കെ ചെയ്യാവുന്നതാണ്. മ്യൂച്വൽ ഫണ്ട് നിക്ഷേപം ആരംഭിക്കാൻ N I S M certified A R N licence ഉള്ളതുമായ ഒരു മ്യൂച്വൽ ഫണ്ട് ഡിസ്ട്രിബ്യൂട്ടറുടെ സഹായം ഇനി നിങ്ങൾക്ക് ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കും നിക്ഷേപം ആരംഭിക്കാനും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് ബന്ധപ്പെടുക. ഗ്ലോബൽ മാർക്കറ്റുകൾ ഇനി യു എസ് മാർക്കറ്റുകൾ. എ എം ഡി, പ്ലാറ്റിനർ പോലുള്ള വലിയ ടെക് ഓഹരികളുടെ ഓഹരികളാണ് ഇന്നലെ പ്രധാനമായും ഇടിഞ്ഞത്. ഈ കമ്പനികളുടെ വാല്യുവേഷൻ തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു ആശങ്കയായി ഇന്നലെ നിലനിന്നത്. കൂടാതെ എ ഐ മൂലമുണ്ടായ റാലി ഇനി തുടരുമോ എന്ന സംശയവും ഉണ്ടായിരുന്നു. ഗൂഗിളിന്റെ പാരന്റ് കമ്പനിയായിട്ടുള്ള ആൽഫബറ്റ് റിസൾട്ടുകൾക്ക് മുൻപ് രണ്ട് ശതമാനം ഇടിഞ്ഞെങ്കിലും റിസൾട്ടുകൾക്ക് ശേഷം രണ്ട് ശതമാനത്തിന്റെ നേട്ടവും ഉണ്ടാക്കി. ഇന്നലെ നാസ്ഡാക്ക് ഇൻഡെക്സ് വീണ്ടും ഒന്നര ശതമാനത്തിനടുത്ത് ഇടിവുണ്ടാക്കിയിരുന്നു. എ എം ഡി പതിനേഴ് ശതമാനത്തിന്റെ ഇടിവ് രേഖപ്പെടുത്തിയതും എൻവിദിയ മൂന്ന് പോയിന്റ് നാല് ശതമാനം ഇടിഞ്ഞതും P H L X semiconductor index നാല് പോയിന്റ് നാല് ശതമാനത്തിന്റെ ഇടിവ് നേരിട്ടതുമെല്ലാമാണ് നാസ്ഡാക്ക് ഇടിയാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളായത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വളരെ വേഗത്തിലാണ് വളരുന്നത്. ഇത് ഭാവിയിലെ മനുഷ്യ ജോലികൾ കുറയ്ക്കുമോ എന്നുള്ള ഭയം ഇപ്പോൾ യു എസ് വിപണിയിൽ മാത്രമല്ല, മൊത്തത്തിൽ ഇന്നലെ ഇന്ത്യൻ വിപണിയിലും I T സ്റ്റോക്കുകളിൽ കാര്യമായി തന്നെ കാണുന്നുണ്ടായിരുന്നു. ഈ ഒരു കാരണം കൊണ്ട് തന്നെ യു എസിൽ ലിസ്റ്റ് ചെയ്ത ഇന്ത്യൻ കമ്പനികളുടെ പ്രകടനം ഇന്നലെയും മോശം തന്നെയായിരുന്നു. പ്രത്യേകിച്ച് I T കമ്പനികൾ. ഇൻഫോസിസ് മൂന്ന് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനമാണ് ഇടിഞ്ഞത്. കഴിഞ്ഞ ദിവസം അത് വലിയ ഇടിവ് രേഖപ്പെടുത്തിയ ഒരു സ്റ്റോക്ക് തന്നെയായിരുന്നു. കൂടാതെ ഇന്നലെ ബാങ്കിങ് സൈഡിലേക്ക് വന്നാൽ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു എൻഡിംഗ് ആണ് ഉണ്ടായത്.
H D F C bank A D R ഏകദേശം ഒരു ശതമാനത്തിന് മുകളിലും I C I C I bank ഒന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിന്റെ നേട്ടത്തിലും ഡോക്ടർ റെഡ്ഡി ലബോറട്ടറീസ് ഒന്ന് പോയിൻറ്റ് മൂന്ന് എട്ട് ശതമാനത്തിന്റെ നേട്ടത്തിലുമാണ് ക്ലോസ് ചെയ്യുന്നത്. ഇന്നലെ ക്ലോസ് ചെയ്ത യൂറോപ്യൻ വിപണികൾ മിക്സഡ് ആയിരുന്നു. ഇനി കൂടാതെ ഓസ്ട്രേലിയൻ മാർക്കറ്റിലേക്ക് വന്നാൽ എനർജി സ്റ്റോക്കുകൾ ഇടിവിലാണ്. അതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയൻ മാർക്കറ്റ് ഇപ്പോൾ ഡൗൺ ആണ്. കൂടാതെ സൗത്ത് കൊറിയൻ മാർക്കറ്റിൽ ചിപ്പ് സ്റ്റോക്കുകളാണ് ഇപ്പോൾ ഡൗൺ ആയിരിക്കുന്നത്. കോസ്പി മാർക്കറ്റും ഡൗൺ ആയി തന്നെയാണ് തുടരുന്നത്. ജപ്പാൻ മാർക്കറ്റ് ഇപ്പോൾ നെഗറ്റീവായിട്ടാണ് പോകുന്നത്. നിക്കി പോയിന്റ് ഒന്ന് മൂന്ന് ശതമാനത്തിന്റെ ഇടിവിലാണ് ട്രേഡ് ചെയ്യുന്നത്. കോസ്പി മാർക്കറ്റ് വലിയ ഇടിവിലാണ്, ഒന്ന് പോയിന്റ് എട്ട് ഒന്ന് ശതമാനത്തിന്റെ ഇടിവിൽ. ഗിഫ്റ്റ് നിഫ്റ്റി ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത് ഇരുപത്തിയഞ്ച് എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് എന്ന നിലയിൽ. ഇപ്പോൾ സമയം ആറ് മണി കഴിഞ്ഞ് അൻപത്തി അഞ്ച് മിനിറ്റാണ്. ഇപ്പോഴത്തെ ഈ ഒരു നില വെച്ച് ഒരു മ്യൂട്ടഡ് ഓപ്പണിങ്ങിന് നിഫ്റ്റിയിൽ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോഴത്തെ ഈ ഒരു നില സൂചിപ്പിക്കുന്നത്. അടുത്തതായി ഗോൾഡ് പ്രൈസിലേക്ക്. സ്പോട്ട് ഗോൾഡ് രണ്ട് പോയിന്റ് നാല് ശതമാനത്തിന്റെ നേട്ടത്തിലാണ് ഇന്നലെയും ക്ലോസ് ചെയ്യുന്നത്. ഇന്ന് ഇപ്പോൾ ഓപ്പൺ ചെയ്തിരിക്കുന്നതും പോസിറ്റിവിറ്റിയിൽ തന്നെയാണ്. കേരളത്തിലെ ഗോൾഡ് പ്രൈസ് ഇന്നലെ പവന് ഒരു ലക്ഷത്തി പതിനാറായിരത്തി തൊള്ളായിരത്തി ഇരുപത് എന്ന നിലയിലാണ്. ബിറ്റ്കോയിനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇടിവ് തുടരുകയാണ്. എഴുപത്തി രണ്ടായിരം ഡോളർ എന്ന നിലയിലേക്ക് താഴ്ന്നിരിക്കുന്നു. ഇന്നിപ്പോൾ നാലര ശതമാനത്തിന് മുകളിലുള്ള ഒരു ഇടിവിലാണ് ബിറ്റ്കോയിൻ ട്രേഡ് ചെയ്യുന്നത്. ഓയിൽ പ്രൈസുകൾ ഇന്നലെ നേട്ടത്തിലാണ് ക്ലോസ് ചെയ്യുന്നത്. മൂന്നര ശതമാനത്തിന് മുകളിൽ യു എസ് ക്രൂഡ് പോസിറ്റീവിൽ ക്ലോസ് ചെയ്തപ്പോൾ ബ്രണ്ട് ഫ്യൂച്ചേഴ്സും മൂന്ന് ശതമാനത്തിന് മുകളിലുള്ള ഒരു പോസിറ്റിവിറ്റിയിൽ തന്നെയാണ് ക്ലോസ് ചെയ്യുന്നത്. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് വാർത്തകളാണ് നമ്മളിവിടെ ഷെയർ ചെയ്തിരിക്കുന്നത്. ഇനി തുടർന്ന് സ്റ്റോക്ക് ന്യൂസാണ്. അതിന് മുന്നേ ആയി ആർക്കെങ്കിലും നമ്മുടെ പെയ്ഡ് എഡ്യൂക്കേഷൻ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ അൻപത്തി അഞ്ച് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനി സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് കൂടുതലായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കിതാ ബേസിക് മുതലുള്ള കാര്യങ്ങൾ പഠിച്ചു പോകാൻ ഞങ്ങൾ യൂട്യൂബിൽ പുതിയ ഒരു വീഡിയോ സീരീസ് ആരംഭിച്ചിട്ടുണ്ട്. ഇനി ഇതുകൂടാതെ എ ഐയുമായി ബന്ധപ്പെട്ട ധാരാളം അവസരങ്ങൾ ഇപ്പോൾ നമുക്ക് മാർക്കറ്റിലുണ്ട്. അത്തരത്തിൽ നമ്മുടെ ട്രേഡിംഗ് കൂടുതൽ എളുപ്പമാക്കുന്നതിനായിട്ട് അത്തരത്തിൽ എ ഐ പ്രോംപ്റ്റ് കൊടുത്തുകൊണ്ട് കൂടുതൽ എളുപ്പമായി നമുക്ക് ട്രേഡിംഗ് ചെയ്യാൻ കഴിയുന്ന ഒരു യൂട്യൂബ് വീഡിയോ കൂടി നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ എ ഐ പ്രോംപ്റ്റൊക്കെ വേണമെന്നുള്ളവർക്ക് തൊട്ടുമുകളിലെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് ആ പ്രോംപ്റ്റ് സ്വന്തമാക്കാവുന്നതാണ്. ഇനി ഇന്ന് റിസൾട്ട് വരുന്ന പ്രധാനപ്പെട്ട കമ്പനികൾ Bharti Airtel, Hero MotoCorp, Tata Motors Passenger Vehicles, Life Insurance Corporation of India, Indian Oil Corporation, F S N E Commerce Ventures അതായത് Nykaa, Bharti Hexacom, Aditya Birla Fashion and Retail, Alembic Pharmaceuticals, Berger Paints India, Black Buck, Godrej Properties, Hindustan Copper, Max Health Care Institute, Mazagon Dock Ship Builders, N C C, Power Finance Corporation, Hitachi Energy, P V R Inox, Physics Wallah, Rail Vikas Nigam Limited, Suzlon Energy, Unichem Laboratories, Volta M P Transformers, V A Tech Wabag തുടങ്ങിയവയാണ്.
ഇനി റിസൾട്ട് വന്ന പ്രധാനപ്പെട്ട കമ്പനികളിലേക്കാണ്. ടാറ്റ പവർ കമ്പനി നെറ്റ് പ്രോഫിറ്റിൽ പോയിന്റ് ആറ് ശതമാനത്തിൻ്റെ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പോയിന്റ് മൂന്ന് കോടി രൂപയിലാണ് പ്രോഫിറ്റ് ഉള്ളത്. റവന്യൂവിൽ ഒൻപത് പോയിന്റ് നാല് ശതമാനത്തിൻ്റെ ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുന്നു. പതിമൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് പോയിന്റ് നാല് കോടി രൂപയിലാണ് റവന്യൂ ഉള്ളത്. കമ്പനിയുടെ റവന്യൂ അനലിസ്റ്റ് എസ്റ്റിമേറ്റുകളെ മിസ് ചെയ്തിരുന്നു. അടുത്ത് എൻ എച്ച് പി സി എന്ന കമ്പനിയാണ്. നെറ്റ് പ്രോഫിറ്റിൽ അഞ്ച് പോയിന്റ് രണ്ട് ശതമാനത്തിൻ്റെ ഇടിവാണ് വന്നിരിക്കുന്നത്. ഇരുന്നൂറ്റി പത്തൊൻപത് പോയിന്റ് ഒരു കോടി രൂപയിലാണ് പ്രോഫിറ്റ് ഉള്ളത്. റവന്യൂവിൽ രണ്ട് പോയിന്റ് ഒൻപത് ശതമാനത്തിൻ്റെ ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത് പോയിന്റ് ഏഴ് കോടി രൂപയിലാണ് റവന്യൂ ഉള്ളത്. അടുത്തത് ട്രെൻഡ് എന്ന കമ്പനിയാണ്. പ്രോഫിറ്റിൽ രണ്ട് പോയിന്റ് ഏഴ് ശതമാനത്തിൻ്റെ വർധനവ് മാത്രം രേഖപ്പെടുത്തി. അഞ്ഞൂറ്റി പത്ത് പോയിന്റ് ഒരു കോടി രൂപയിലാണ് പ്രോഫിറ്റ് ഉള്ളത് ഇയർ ഓൺ ഇയറിൽ. റവന്യൂവിൽ പതിനാല് പോയിന്റ് എട്ട് ശതമാനത്തിൻ്റെ വർധനവ് വന്നിരിക്കുന്നു. അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപയിലാണ് റവന്യൂ ഉള്ളത്. പ്രോഫിറ്റ് സ്ട്രീറ്റ് എസ്റ്റിമേറ്റുകളെ മിസ് ചെയ്തെങ്കിലും revenue in line with expectation ആയിരുന്നു. അടുത്ത മികച്ച റിസൾട്ട് രേഖപ്പെടുത്തിയ ഒരു company Bajaj holdings and investment ആയിരുന്നു. പ്രോഫിറ്റിൽ പതിനഞ്ച് പോയിന്റ് മൂന്ന് ശതമാനത്തിൻ്റെ ഇടിവാണ് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് പോയിന്റ് രണ്ട് കോടി രൂപയിലാണ് പ്രോഫിറ്റ് ഉള്ളത്. റവന്യൂവിൽ നൂറ്റി ഇരുപത്തി ഏഴ് പോയിന്റ് ആറ് ശതമാനത്തിൻ്റെ വർധനവുണ്ടായിരിക്കുന്നു. ഇരുന്നൂറ്റി എൺപത്തി ഏഴ് പോയിന്റ് അഞ്ച് കോടി രൂപയിലാണ് റവന്യൂ ഉള്ളത്. മറ്റൊരു stock C C L products എന്ന കമ്പനിയാണ്. പ്രോഫിറ്റിൽ അൻപത്തി ഒൻപത് ശതമാനത്തിൻ്റെ വർധനവ് വന്നു. നൂറ് പോയിന്റ് മൂന്ന് കോടി രൂപയിലാണ് പ്രോഫിറ്റ് ഉള്ളത്. റവന്യൂവിൽ മുപ്പത്തി എട്ട് പോയിന്റ് അഞ്ച് ശതമാനത്തിൻ്റെ വർധനവ് രേഖപ്പെടുത്തി. ആയിരത്തി അൻപത് പോയിന്റ് ആറ് കോടി രൂപയിലാണ് റവന്യൂ ഉള്ളത്. അടുത്തത് ഫോഴ്സ് മോട്ടോഴ്സാണ്. പ്രോ പ്രോഫിറ്റിൽ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് പോയിന്റ് ഒരു ശതമാനത്തിൻ്റെ നല്ലൊരു വർധനവുണ്ടായിരിക്കുന്നു. നാനൂറ്റി ആറ് പോയിന്റ് ഒരു കോടി രൂപയിലാണ് പ്രോഫിറ്റ് ഉള്ളത് ഇയർ ഓൺ ഇയറിൽ. റവന്യൂവിൽ പന്ത്രണ്ട് പോയിന്റ് ഏഴ് ശതമാനത്തിൻ്റെ വർധനവ്. രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി എട്ട് പോയിന്റ് ആറ് കോടി രൂപയിലാണ് റവന്യൂ ഉള്ളത്. അടുത്തതായി എഫ് ഐ ഡി ആക്ടിവിറ്റിയിലേക്ക്. ഇന്നലെ എഫ് ഐ എസ് ബയേഴ്സ് ആയിരുന്നു ക്യാഷ് മാർക്കറ്റിൽ. മുപ്പത് കോടി രൂപയ്ക്കാണ് എഫ് ഐ എസ് ബൈ ചെയ്തത്. ഡി ഐ എസ് ആവട്ടെ ഇരുന്നൂറ്റി അൻപത് കോടി രൂപയ്ക്ക് ഇന്നലെ ബൈ ചെയ്തിരിക്കുന്നു. ഇന്ന് നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളിലേക്ക്. നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്യുന്നത് ഇരുപത്തിയഞ്ച് എഴുന്നൂറ്റി എഴുപത്തി ആറിൽ നാൽപ്പത്തി എട്ട് പോയിന്റ്സ് ഉയർന്നാണ്. നിഫ്റ്റിയുടെ ചാർട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട സപ്പോർട്ട് സോണിലാണ് ഇന്നലെയും നിഫ്റ്റി ട്രേഡ് ചെയ്യുന്നത്. ഇന്നലെ ഈ സോണിൻ്റെ ലോവർ എൻഡ് ടച്ച് ചെയ്തതിന് ശേഷം റിവേഴ്സലാണ് നിഫ്റ്റിയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇനി ഇന്നലത്തെ ഹൈ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഒരുപക്ഷെ അപ്സൈഡിലെ ഈ ഒരു സെല്ലിംഗ് സോൺ വരെയൊക്കെ പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ചൊവ്വാഴ്ചയുണ്ടായ ആ ഒരു വലിയ ഗ്യാപ്പിൻ്റെ ചെറിയൊരു ഭാഗം ഇന്നലെ ഫില്ല് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇനി fifty day E M A touch ചെയ്തതിന് ശേഷമാണ് നിഫ്റ്റിയിൽ ഇന്നലെ ഒരു റിവേഴ്സൽ ഉണ്ടായത്. അതിനുശേഷം ഡൗൺ സൈഡിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇരുപത്തിയഞ്ച് അഞ്ഞൂറ് ലെവലിലുള്ള twenty day E M A ആണ്. നിഫ്റ്റിയെ സംബന്ധിച്ച് ഓപ്പൺ ഇൻട്രസ്റ്റ് ഡാറ്റ പ്രകാരം ഒരു റെസിസ്റ്റൻസ് ആവാൻ സാധ്യതയുള്ളത് ഇരുപത്തിയഞ്ച് എണ്ണൂറും സപ്പോർട്ട് ആവാൻ സാധ്യതയുള്ളത് ഇരുപത്തിയഞ്ച് എഴുന്നൂറുമാണ്. ബാങ്ക് നിഫ്റ്റിയിലേക്ക് അറുപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി എട്ടിൽ നൂറ്റി തൊണ്ണൂറ്റി ഏഴ് പോയിന്റ്സ് ഉയർന്നാണ് ബാങ്ക് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്യുന്നത്. ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഡൗൺ സൈഡിലെ ഈ ഒരു സപ്പോർട്ട് സോൺ ടച്ച് ചെയ്തതിന് ശേഷം ചെറിയ ഒരു റിവേഴ്സൽ ബാങ്ക് നിഫ്റ്റിയിൽ ഇന്നലെ ഉണ്ടായിട്ടുണ്ട്. മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ അപ് സൈഡിലെ ഈ ഒരു റെസിസ്റ്റൻസ് ഏരിയ തന്നെയാണ് വളരെ പ്രധാനപ്പെട്ടതാവാൻ സാധ്യതയുള്ളത്. ഡൗൺ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡൗൺ സൈഡിലെ ഈ ഒരു സപ്പോർട്ട് ട്രെൻഡ് ലൈൻ ഒരു സപ്പോർട്ടായി ആക്ട് ആകുന്നുണ്ടോ എന്ന് തന്നെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി മന്ത്ലി ഓപ്പൺ ഇൻട്രസ്റ്റ് ഡാറ്റ പ്രകാരം ബാങ്ക് നിഫ്റ്റിയിൽ റെസിസ്റ്റൻസ് ആവാൻ സാധ്യതയുള്ളത് അറുപതിനായിരത്തി മുന്നൂറും സപ്പോർട്ട് ആവാൻ സാധ്യതയുള്ളത് അറുപതിനായിരവുമാണ്. നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മളിവിടെ ഷെയർ ചെയ്തത്. ഇനി ആർക്കെങ്കിലും പുതിയൊരു ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് നൽകിയിരിക്കുന്നത്. ഇന്നിവിടെ നമ്മൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഏറ്റവും ഓതറൈസ്ഡ് ആയിട്ടുള്ള സൈറ്റുകളായ Money Control, Mint, Reuters, C N B C, Financial Express തുടങ്ങിയ മാധ്യമങ്ങളിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. മറ്റുള്ളവയെല്ലാം നമ്മുടെ വ്യൂസ് മാത്രമാണ്, ഒരിക്കലും അത് റെക്കമെൻഡേഷൻ അല്ല. നിങ്ങളുടെ എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടി മാത്രമാണ് അതിവിടെ ഷെയർ ചെയ്യുന്നത്. എങ്കിൽ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ പൂർത്തിയാവുന്നു. ഏവർക്കും നന്ദി.